ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി ആമ്പല്ലൂർ. പാലിയേക്കര ടോൾ പ്ലാസയിലടക്കം മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കുരുക്കിൽ അകപ്പെടുന്നത് നിത്യസംഭവമായി മാറുകയാണ്.
സമയനഷ്ടം, ഇന്ധനനഷ്ടം, ആരോഗ്യനഷ്ടം. ആമ്പല്ലൂർ മുതൽ പാലിയേക്കര ടോൾ പ്ലാസ വരെ ഒന്ന് കടന്നു കിട്ടണമെങ്കിൽ വാഹനയാത്രക്കാർ ഇങ്ങനെ പല നഷ്ടങ്ങളും സഹിക്കേണ്ടി വരും. അടിപ്പാത നിർമ്മാണത്തിലെ പുതിയ ഘട്ടത്തിലെ പണികളും ജംഗ്ഷനിലെ ഗതാഗത പരിഷ്കാരങ്ങളും ദേശീയപാതയെ സ്തംഭനത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലും ആമ്പല്ലൂരിലെ ഗതാഗത കുരുക്ക് 2 മണിക്കൂറിലധികം നീണ്ടുപോകാറുണ്ട്. യാത്രക്കാർ ധാരാളമുണ്ടെങ്കിലും കുരുക്കുണ്ടാക്കുന്ന പൊല്ലാപ്പ് തങ്ങളെ നട്ടം തിരിക്കുകയാണെന്ന് സ്വകാര്യ ബസ് ജീവനക്കാർ പറയുന്നു.
ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ചേട്ടാ. കാലത്തുനിന്ന് രണ്ട് ചാല് മുടങ്ങി. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മുപ്ലിയത്തുനിന്ന് വരുന്ന വണ്ടിയാണ്. മുപ്ലിയത്തുനിന്ന് വന്ന് താഴ്ത്തങ്ങാടിയിൽ ഇറങ്ങി യൂട്ടേൺ അടിച്ചിട്ട് വരണം. യൂട്ടേൺ അടിക്കാൻ പറ്റണില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതേമാതിരി ബ്ലോക്കാണ്. നമ്മുടെ ഈ നന്ദിക്കര വരെയാണ് ബ്ലോക്ക്. എന്താ ചെയ്യാ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ട്രിപ്പ് മുടങ്ങണ കാരണം നമ്മൾക്കും ശമ്പളം കുറവാണ് കിട്ടുന്നത്. നമ്മളെന്ത് ചെയ്യാനാ?
ദേശീയപാതയുടെ ഇരുവശങ്ങളിലും വരന്തരപ്പള്ളി റോഡിലും വാഹനങ്ങൾ മുന്നോട്ട് പോകാതെ കിടക്കുന്ന കാഴ്ച പതിവാണ്. ഇഴഞ്ഞിഴഞ്ഞ് മാത്രം മുന്നോട്ട് പോകുന്ന സ്ഥിതിയിലായതോടെ യാത്രക്കാർ ദുരിതത്തിലായി. ജോലിക്കായി പോകുന്നവരാണ് കുരുക്കിൽപ്പെട്ട് ഏറെ വലയുന്നത്. കാലവർഷവും സ്കൂൾ തുറക്കലുമൊക്കെ പടിവാതിക്കൽ എത്തി നിൽക്കെ റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് നാട്ടുകാർ പറയുന്നു. ജനം, തൃശൂർ.